ഞായറാഴ്ച പെണ്ണ് കാണാൻ പോയിട്ട് എന്തായി? വല്ലതും നടക്കുവോ?
അതിനാര് പോയി? അവര് വരണോ നേരത്തെ വിളിച്ച് പറഞ്ഞ.
അതെന്ത്?
അതാ പെണ്ണ് വേറെ ആരുടെ ഒളിച്ചോടി പോയെന്നറേ. ഓ, നേരത്തെ അറിഞ്ഞ നന്നായി.
അല്ലെങ്കിലും ഇവളുമാര് നേരത്തെ പയ്യന്മാരെയൊക്കെ നോക്കി വെച്ചിരിക്കും.
ഇത് പക്ഷെ പയ്യനല്ല, അവള് വേറൊരുത്തിയിലൂടെ പോയെന്നു.
ഒരുത്തിയാ?
ഓ, ഒരുത്തി. അവള് മറ്റേതാ. ഒന്നാമത് കേരളത്തിലെ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളില്ല, അതിലെ പെണ്ണുങ്ങൾക്കാ പെണ്ണുങ്ങളെ മതിയെന്ന്.
ഇങ്ങനെ പോയാ ഇനി എന്ത് ചെയ്യും?
സത്യത്തിൽ നമ്മൾ ഈ പെണ്ണുങ്ങളെയൊക്കെ പോലെ ചിന്തിച്ചു തുടങ്ങണം. നമുക്ക് സത്യം പറഞ്ഞ പെണ്ണുങ്ങളുടെ ആവശ്യമുണ്ടോ?
ഉണ്ടോ?
ഇല്ല. സത്യത്തിൽ നമ്മളൊരു കല്യാണമൊക്കെ കഴിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കുടുംബമായിട്ട് ജീവിക്കാൻ വേണ്ടിയല്ലേ ഈ പെണ്ണുങ്ങൾ നമ്മൾ ആശ്രയിക്കുന്നത്. ഇപ്പൊ ശാസ്ത്രം വളർന്നല്ലോ, പ്രസവിക്കാനും പെണ്ണുങ്ങൾ വേണ്ട, ആണുങ്ങൾ മതി.
നിങ്ങൾ പറഞ്ഞ ശരി തന്നെ. ഈ പെണ്ണുങ്ങൾക്കാവാങ്കി പിന്നെ ആണുങ്ങൾക്കും കൂടെ ആയിക്കൂടെ?
ഇപ്പൊ നിനക്കും എന്നെ പോലത്തെ ചിന്താഗതി തന്നല്ലേ?
പിന്നെ പെണ്ണ് കിട്ടിയില്ലേ പിന്നെ എന്ത് ചെയ്യും?
കുറച്ച് ദിവസമായിട്ട് നോക്കണം, നിനക്ക് നല്ല ഭംഗിയുണ്ടല്ലോ. ഫേഷ്യലൊക്കെ ചെയ്യുമോ?
അങ്ങനെ ഫേഷ്യലൊന്നും ഞാൻ ചെയ്യൂല അണ്ണാ. ജസ്റ്റ് സോപ്പിട്ട് കഴുകുന്നേ ഉള്ളൂ, അല്ലാതെ.
അല്ല, നിനക്ക് എന്തോ ഒരു ഭംഗി കൂടിയിട്ടുണ്ട് കേട്ടാ. നല്ല രസമുണ്ട് നിന്നെ കാണാൻ.
ശ്ശേ, അങ്ങനെ ഭംഗിയൊന്നും കൂടിയിട്ടില്ല.
ശരി, ഇല്ലടാ, നീ പോവാതെ. ക്രീമെല്ലാം തേക്കണുണ്ടോ?
എന്നാ ശരി, നമുക്ക്. ആ.
ഏ, എന്തൊരു പ്രത്യേക ഭംഗി നിന്നെ കാണാൻ.
ഇല്ല, അത് അണ്ണന് തോന്നണത്. ആ.
ഇത് നല്ല ഭംഗിയുണ്ടാ. നില്ലേ നീ?
ആ, പോ.
ശരി, നില്ലടാ. പോടാ.
പോടാ.